Hello viewers, welcome back to our channel. ഞാനിന്ന് ചെയ്യുന്നതേ ഒരു മീഷോ ഹോളാണ്. നമ്മൾ ഈ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയപ്പോൾ ആവശ്യം വന്ന രണ്ട് പ്രൊഡക്ട്സാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ആ രണ്ട് പ്രൊഡക്ട്സിൻ്റെ ഒരു ഓപ്പണിംഗ് ആണ് കാണിക്കുന്നത് കേട്ടോ. ബോക്സ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആദ്യത്തെ സാധനം എന്ന് പറയുന്നത് നമ്മൾ ഒരു സെൽഫി സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുന്ന സമയത്തേ എപ്പോഴും നമുക്ക് കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ട് ഇത് റെക്കോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റിക്ക് ലെങ്ത്തുള്ള ഒരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നമുക്കത് അവിടെ ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും, tripod use ചെയ്യാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പം ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇത് വാങ്ങിയത് കേട്ടോ. ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഒരു എൽ ഇ ഡി ലൈറ്റ് വന്നിട്ടുണ്ട്. നമ്മളുടെ വീഡിയോയിലേക്ക് കുറച്ചും കൂടെ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് മൊബൈലിൻ്റെ അടുത്ത് തന്നെ ഫിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന സ്ഥലത്തോട്ട് ലൈറ്റ് വരും. പിന്നെ ആ L E D light charge ചെയ്യാനുള്ളൊരു കേബിളും തന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ മൊബൈലിൻ്റെ അഡാപ്റ്റർ ഉണ്ടല്ലോ, അതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. കണക്ട് ചെയ്തിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പുറകിലൊരു ചെറിയ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്താൽ ഓൺ ആൻഡ് ഓഫ് ആണ്. പിന്നെ സെൽഫി സ്റ്റിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പോർഷനിലാണ് നമ്മൾ മൊബൈൽ ഫിക്സ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ ആ സ്ലോട്ടിനകത്ത് വയ്ക്കുക. ആ സ്ലോട്ടിനെ നമുക്ക് മൊബൈലിൻ്റെ സ്ക്രീനിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്കിങ്ങനെ വലിച്ച് വെച്ചിട്ട് അതിനകത്തോട്ട് ഫോൺ വെക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ അത് വിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അവിടെ ടൈറ്റായിട്ടിരിക്കും. എന്നിട്ട് സ്ക്രീനിലോട്ട് നമ്മൾ എന്താണ് ഷൂട്ട് ചെയ്യുന്നത് അവിടെ തൊട്ട് നമ്മൾ ഈ ലൈറ്റ് റെഡിയാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ചാർജ് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ, അതുകൊണ്ടാണ് ഇത്തിരി ഡള്ളായിട്ടിരിക്കുന്നത്. കുറച്ചും കൂടെ ലൈറ്റ്, കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ലൈറ്റാണ് അത് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൊറിസോണ്ടലി നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പോർഷനും നമുക്ക് ഇത്രയും ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു വൺ ട്വൻറ്റി ഡിഗ്രി വരെ ഇത് ഇതും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കണത് നമ്മളെ തന്നെ വിഷ്വലൈസ് ചെയ്യാനൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക് പറ്റും. അതല്ല കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാൻ അങ്ങനെയുള്ളതിനെല്ലാത്തിനും പറ്റുന്നതാണ്. ഇതിന് ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് സെൻറ്റിമീറ്ററോളം ലെങ്ത് ഉണ്ട് കേട്ടോ. കൃത്യം എനിക്ക് ഓർമ്മയില്ല നമ്പർ. അപ്പോൾ ഏകദേശം ഞാനത് നോക്കിയിട്ടാണ് പറയുന്നത്. ടോട്ടൽ ലെങ്ത് ഒരു എൺപത് സെൻറ്റിമീറ്ററോളം ഉണ്ട്. ഇതിൻ്റെ ഹാൻഡിലിൽ ഒരു ബ്ലൂടൂത്തിൻ്റെ ഒരു ബട്ടൺ പോലെ വരുന്നുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തോട്ട് എടുക്കാൻ പറ്റും. അതിൽ ഒരു ബ്ലൂ ഒരു ഡോട്ടുണ്ട്. അപ്പോൾ മൊബൈലിലെ ബ്ലൂടൂത്തായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ ഒരു ബ്ലൂ ലൈറ്റ് കത്തും കേട്ടോ. അപ്പോൾ അതിൽ ക്യാമറയുടെ പോർഷനുണ്ട്, ക്യാമറയുടെ ഒരു പടമുണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ സെൽഫീസൊക്കെ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ ക്ലിക്കായി കിട്ടും. വീഡിയോസൊക്കെ ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. മൊബൈൽ അതിനകത്ത് ഫിക്സ് ചെയ്തതിന് ശേഷമാണെങ്കിൽ നമ്മൾ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നല്ലൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നിയത്.
പിന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നിയത് ഇവിടെ മൊബൈൽ ഫിക്സ് ചെയ്യാന്നുള്ളിടത്തെ ഒരാളതിങ്ങനെ വലിച്ച് തരാനായിട്ടുണ്ടെങ്കിലേ നമുക്കത് ഫിക്സ് ചെയ്യാൻ എളുപ്പമുള്ളൂ. അല്ലെങ്കിൽ നമ്മളിത് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വലി അത് ഇത്തിരി ടൈറ്റാണ്. അതാണ് എന്ന് വെച്ചാൽ ടൈറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഫോൺ പെട്ടെന്ന് പോകാനുള്ള സാധ്യതയുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇത്തിരി ടൈറ്റായതുകൊണ്ട് വേറൊരാളുടെ ഹെൽപ്പോട് കൂടിയാണെങ്കിൽ ഒരാളിങ്ങനെ വലിച്ച് പിടിക്കുമ്പോൾ ഫോൺ അതിനകത്തോട്ട് ഫിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. ഞാൻ വേറെ സെൽഫി സ്റ്റിക്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് അതൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇതിനേക്കാളും സ്മൂത്താണോ അല്ലാതെ അല്ലെങ്കിൽ എല്ലാതും ഇതുപോലെ ടൈറ്റായിട്ട് തന്നെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നത്. അങ്ങനെ സ്മൂത്തായിട്ടുള്ളതുണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇതിന് ബോക്സിനകത്ത് വെച്ച് പോയി. ഇതിനകത്ത് ഇനി ചെയ്യാൻ പറ്റുന്ന നമുക്ക് tripod യൂസ് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ കാണിച്ചില്ല. അതിൻ്റെ ഹാൻഡിലിൻ്റെ ഏറ്റവും ബോട്ടം പോർഷനിൽ ജസ്റ്റ് ഇങ്ങനെ നഖം വെച്ച് തട്ടി കഴിഞ്ഞാൽ മൂന്ന് കാലായിട്ട് അതിങ്ങനെ തിരിഞ്ഞ് വരും. അപ്പോൾ നമുക്കത് ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും, നിലത്ത് ഫിക്സ് ചെയ്യുക. കുക്കിംഗ് വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇരുന്ന് സംസാരിക്കുവാണ്, നമ്മളൊരു ബുക്കിൽ എഴുതി വെച്ച കാര്യങ്ങൾ പറയുകയാണ്, അല്ലെങ്കിൽ ഒരു ഡ്രോയിങ് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ആർട്ട് വർക്ക് ചെയ്യുകയാണ്, ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഷൂട്ട് ഇരുന്നൊക്കെ ഷൂട്ട് ചെയ്യണ സമയത്ത് ഇരിക്കുകയാണെന്നല്ല, ഇപ്പോൾ കുക്കിംഗ് ആണെങ്കിലും അതൊക്കെ ചെയ്യാനായിട്ട് മൊബൈൽ ഇങ്ങനെ നമുക്ക് ഈ സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ആ ഒരു ട്രൈപോഡിൻ്റെ യൂസ്, tripod പോർഷൻ്റെ യൂസ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിപ്പോൾ ആ കാണുന്ന ബ്ലൂ ഷെയ്ഡിൽ കാണുന്ന സ്ഥലത്തിരുന്നിട്ട് വരയ്ക്കുകയോ എഴുതുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. റെക്കോർഡ് ചെയ്യാനും എളുപ്പമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ സെൽഫി സ്റ്റിക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൊബൈൽ ഹോൾഡർ എന്ന് പറയാം, എന്ത് പറഞ്ഞാലും. അപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ വില വൺ സിക്സ്റ്റി ടു ആണ് കേട്ടോ, നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് വില വന്നത്. ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഓർഡർ ചെയ്തൊരു അഞ്ച് ദിവസത്തിനകം എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഫാസ്റ്റ് ഡെലിവറി ആയിരുന്നു, എനിക്ക് ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു മൈക്കാണ് കേട്ടോ. നമുക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോഴേ എൻ്റെ ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ അത്രയ്ക്കങ്ങട് ക്ലാരിറ്റി കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മൈക്ക് വാങ്ങിയത്. ഈ മൈക്കിന് മീഷോന്ന് തന്നെയാണ് വാങ്ങിച്ചത്. അതിനകത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ മൈക്ക് നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാനായിട്ട് ഇങ്ങനൊരു ചെറിയ പിൻ പോലെ കിട്ടിയിട്ടുണ്ട്. ഇതിനെന്താ പറയുക എനിക്കറിയില്ല, ഞാനതിനെ പിന്നെന്നാണ് പറയുന്നത്. അത് മൈക്കിൻ്റെ ആ ഒരു നെക്ക് പോർഷനിൽ നമുക്ക് ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഡ്രസ്സിൻ്റെ കഴുത്തിലോ അല്ലെങ്കിൽ ഷർട്ടിൻ്റെ ബട്ടൻ്റെ പോർഷനിലൊക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ട് ഇൻ്റർവ്യൂസിലൊക്കെ ഇരുന്ന് പറയുന്നത് കാണാമല്ലോ, അതുപോലെ ചെയ്യാൻ പറ്റും. അതായത് ഇതുപോലെ ഫിക്സ്ഡ് ആയിട്ടിരിക്കും. അല്ലാ വെച്ചാൽ അതിങ്ങനെ കയ്യെ പിടിച്ചിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ സ്ക്രീനിൽ നോക്കിയിരുന്ന് കയ്യെ വെച്ചും സംസാരിക്കാം. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ആ നീളത്തിലുള്ള സ്ട്രിപ്പിനകത്തെന്ന് പറഞ്ഞാൽ കേബിൾ പ്രൊട്ടക്ടറാണ്. ഈ ഓറഞ്ച് നിറത്തിൽ മഞ്ഞ കറുപ്പ് നിറത്തിലൊക്കെ കാണുന്നില്ലേ, അത് അങ്ങനെ കേബിൾ പ്രൊട്ടക്ടറായിട്ടുള്ളതാണ്. നമുക്ക് കേബിൾ അതിനകത്തുള്ള മൈക്കിനകത്തുള്ള കേബിളിന് ഡാമേജ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ജോയിൻസിൽ ഇതിങ്ങനെ എന്താ പറയുക, സ്പ്രിങ് പോലെ സ്പൈറൽ പോലെ ഇങ്ങനെ തിരി പിരിച്ച് പിരിച്ച് ഉള്ളിലാക്കി വെച്ച് കൊടുക്കാൻ പറ്റും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നല്ലതാണ് പ്രോഡക്റ്റ്. ഞാനിത് വെച്ച് റെക്കോർഡൊക്കെ ചെയ്തപ്പോൾ നല്ലപോലെ കിട്ടി. പിന്നെ ചില സമയത്ത് നമ്മളിത് റെക്കോർഡ് ചെയ്യണതിൻ്റെ ഇടയിൽ അങ്ങനെ അനങ്ങുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇതിന് ഇതിനകത്തുനിന്നൊരു ചെറിയൊരു കരകര സൗണ്ട് വരുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാനിനി ഞാൻ യൂസ് ചെയ്തിട്ട് റഫ് റഫായിട്ട് യൂസ് ചെയ്തുകൊണ്ടാണെന്നറിയില്ല. ഞാൻ കിട്ടിയിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റീപ്ലേസ് ചെയ്യാനുള്ള സമയം കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ റീപ്ലേസ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കും. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ ഇതിൻ്റെ വില കേട്ടോ. പോയ എന്താ പറയുക, അത്ര എന്താ പറയുക, പോയാലും കുഴപ്പമില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. എന്നാലും അതിനും അതിൻ്റേതായ വിലയുണ്ട്. ഇപ്പോൾ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന സമയത്താണെങ്കിൽ ഞാനത് റീപ്ലേസ് ചെയ്യും. ഞാനെന്ന് വെച്ചാൽ ഇപ്പോൾ വേറെ റെക്കോർഡ് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ചില സമയത്ത് അതിന് അതിനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്.
പക്ഷെ ചില സമയത്ത്.
അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.